ചേട്ടാ, അപ്പൊ നമ്മൾ നാളെ തിരുവനന്തപുരം വരെ എറണാകുളം വരെയുള്ള നമ്മൾ ഉൾപ്പെടുന്ന എല്ലാവരും നാളെ പോളിംഗ് ബൂത്തിലോട്ട് പോവാണ്.
ഉം.
തദ്ദേശ തെരഞ്ഞെടുപ്പ്.
ഉം.
അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച, അതായത് ഡേറ്റ് പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇന്ന് വരെ, ഇന്നിപ്പോ നാളെ ഇന്ന് വരെ എന്തൊക്കെയാണ് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ നടന്നിട്ടുള്ളത്?
ഉം.
അല്ലെങ്കിൽ ഈ എത്രയല്ലേ സത്യം പറഞ്ഞാൽ ഇന്ന് ആലോചിച്ച് നോക്കിയേ, ശരിക്കും ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച
കൂറുമാറ്റങ്ങൾ,
ഒരു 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 സമയങ്ങളായിരുന്നു ഇത്. അതായത് ഈ ഒരു കുറച്ച് ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയം മാത്രമേ ചർച്ച ചെയ്യാനുണ്ടായിരുന്നുള്ളൂ അല്ലെ? രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്ത് രാഷ്ട്രീയം മാത്രമേ കാണാനുള്ളായിരുന്നു. അപ്പം എന്താണ് ഇപ്പൊ നാളെ പോവാണ്, ചേട്ടനും പോവാണ്, ഞാനും ഒക്കെ വോട്ട് ചെയ്യാൻ പോവാണ്.
വോട്ട് ചെയ്യാൻ പോകുന്നു.
എന്തായിരിക്കും അവസ്ഥ? നാളത്തെ അവസ്ഥയല്ല, 13-ാം തീയതിയിലത്തെ അവസ്ഥ എന്തായിരിക്കും?
ഇതിപ്പോ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറേയധികം കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പിനെ ഈ പറയുന്ന വിഷയങ്ങൾ സ്വാധീനിക്കുമോ എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതായത് ഇതുവരെയുള്ള കേരളത്തിലെ വികസന നടപടികൾ, സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എത്രത്തോളം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്നാൽ അതിൻ്റെ ഇടയിൽ ഇടതുപക്ഷത്തിനെ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള സ്വർണ്ണ പാളി വിഷയം ഒരു വശത്ത് നിൽക്കുന്നു. UDFിനെ പ്രതിരോധത്തിലാക്കുന്ന നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം, പിന്നെ വയനാട് ഫണ്ട് തട്ടിപ്പ് തുടങ്ങിയ വിഷയങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തട്ടുകേടില്ല എങ്കിൽ പോലും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം.
അല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സുരേഷ് ഗോപി വലിയൊരു വെല്ലുവിളിയായിട്ട് വരാൻ സാധ്യതയില്ലേ?
സുരേഷ് ഗോപി അങ്ങനെ
കാരണം ഈ പറയുന്ന നമ്മൾ കലുങ്ക് സംവാദം മാത്രം എടുത്താൽ മതി, സാധാരണക്കാർക്കാണ് നേരിട്ട അനുഭവമാണത്. അതും ഇതിനകത്ത് ബാധിക്കില്ലേ ചിലപ്പം?
അല്ല, അതിൽ വരുന്നൊരു കാര്യം, BJP മുൻപെങ്ങും ഇല്ലാത്തതിലൊരു മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പലരും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മുന്നണികളെ മാറി മാറി പരീക്ഷിക്കുന്നു. അതായത് UDFിനെയും LDFിനെയും മാറി മാറി പരീക്ഷിക്കുന്നു.
ഭരിച്ചു.
ആ പരീക്ഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് എന്ത് കിട്ടി എന്നൊരു ചോദ്യമുണ്ട്. അപ്പം തന്നെയുമല്ല, ഈ സ്വർണ്ണപ്പാളി വിഷയത്തെ കൂടുതലായിട്ടും BJP അങ്ങോട്ട് ബൂസ്റ്റപ്പ് ചെയ്തില്ല. BJP കഴിഞ്ഞ ഈ സമയങ്ങളിലൊക്കെ നമ്മൾ പരിശോധിച്ചാലും സ്വർണ്ണപ്പാളി വിഷയമൊന്നും BJP വലുതായിട്ട് ചർച്ചയിൽ കൊണ്ടുവന്നിട്ടില്ല. കാരണം എങ്ങും ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ BJPക്ക് മറ്റൊരു അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ട തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അജണ്ടയാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഭരണം പിടിക്കണം എന്ന് പറയുന്ന ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനുകൾ ഈ പറയുന്ന തിരുവനന്തപുരം മാത്രമല്ല, തൃശ്ശൂരുണ്ടായിരുന്നു, കോഴിക്കോടുണ്ടായിരുന്നു. ഈ ഇവിടങ്ങളിലൊന്നും ഈ പറയുന്ന BJPയുടെ രാജീവ് ചന്ദ്രശേഖരനെ കണ്ടതേയില്ല. അതേസമയം തിരുവനന്തപുരത്ത് സദാസമയവും ജാഗരൂകനായി പ്രവർത്തിക്കുന്ന ഒരാളാണ് നമ്മുടെ ഇയാള്, നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ.
രാജീവ് ചന്ദ്രശേഖർ.
എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? എന്താണ് രാജീവ് ചന്ദ്രശേഖർ മറ്റ് പഞ്ചായത്തുകളിലോ മറ്റ് കോർപ്പറേഷനുകളിലോ ജില്ലാ പഞ്ചായത്തിലോ അങ്ങനെ ഒന്നും ഒരു വലിയ വ്യാപകമായ ഒരു പ്രചരണം എന്നുള്ള നിലയിൽ പോവാഞ്ഞത്? വികസിത തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു ട്രേഡ് മാർക്ക് മാത്രമാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്യാമ്പയിൻ വേർഡ് മാത്രമാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. വികസിത തിരുവനന്തപുരം. എന്താണ് വികസിത തിരുവനന്തപുരം എന്നുള്ള അർത്ഥമാക്കുന്നത്? അവിടെ എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെ പിന്നെ പല സാധനങ്ങളുണ്ട്. ഒന്ന് വിഴിഞ്ഞം പോർട്ടാണ്, വലിയ പ്രാധാന്യമുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ വസ്തുക്കൾക്കെല്ലാം അതിശക്തമായ രീതിയിൽ വില കൂടിയിട്ടുണ്ട്. വില കൂടുക മാത്രമല്ല, പലതും ഈ റിയൽ എസ്റ്റേറ്റ് പറ്റിയ ഒരു മേഖലയായി വിഴിഞ്ഞം ഭാഗം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം അത്രത്തോളം ഭൂമിയുണ്ട്, പലതും ചതുപ്പ് നിലങ്ങളാണ്. അപ്പോൾ അതെല്ലാം ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ തിരുവനന്തപുരത്തെ ഒരു ഹബ്ബാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് പുള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തിരുവനന്തപുരം നഗരവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതും മറിച്ചു വിൽക്കാൻ കഴിയുന്നതുമായ നിരവധി ഭൂമി അവിടെയുണ്ട്, നിലവിലുണ്ട്. അത് അവരുടെ ഒരു ഭരണ സംവിധാനം തിരുവനന്തപുരത്തുണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. കാര്യം ഇപ്പം നമുക്കറിയാം, അല്ലെങ്കിൽ UDF ഉണ്ടാവണം. കാര്യം പിന്നെ നമ്മൾ ഈ അടുത്ത സമയത്ത് ചർച്ചയിൽ വന്ന വിഷയമാണല്ലോ കർണാടക ഭൂമി തട്ടിപ്പ് കേസ്. അപ്പോൾ അങ്ങനെയുള്ള ഭൂമി തട്ടിപ്പ് കേസ് നടക്കുന്ന സാഹചര്യത്തിൽ പുള്ളിക്ക് തിരുവനന്തപുരത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. മറ്റ് മണ്ഡലങ്ങളെ പോലെയോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളെ പോലെയോ അല്ല തിരുവനന്തപുരം. ഒന്ന് ഭരണസിരാ കേന്ദ്രം നിലനിൽക്കുന്ന തലസ്ഥാന നഗരം കൂടിയാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിച്ചു കൂട്ടിയേ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും തിരുവനന്തപുരത്ത് ഫോക്കസ് ചെയ്തു. തന്നെയുമല്ല, തിരുവനന്തപുരം എന്ന് പറയുന്ന നഗരത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി. അതായത് BJPയെ സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലുള്ള രണ്ട് മരണങ്ങൾ സംഭവിച്ചു. ഒന്ന് അവിടുത്തെ കൗൺസിലറിന്റെ മരണം, പിന്നീട് ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണം. ഈ ആനന്ദ് കെ തമ്പിയുടെ അമ്മ മരണപ്പെട്ടു കഴിഞ്ഞ ദിവസം. അവർ മാനസികമായി കുറച്ച് പ്രശ്നത്തിലായിരുന്നു. പിന്നീട് അവർക്ക് അസുഖമുണ്ടായി, അസുഖബാധിതയായി ആശുപത്രിയിൽ വെച്ച് അവർ മരണപ്പെടുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കുടുംബത്തിലെ നഷ്ടം എല്ലാം പിന്നെന്താ പറയുക, തൂണായിരുന്ന ഒരാള് ഒരു സുപ്രഭാതത്തിൽ മരണപ്പെടുന്നു. അതിനുശേഷം ആ മനോവേദനയിൽ മനോനിലയാകപ്പാടെ തെറ്റിപ്പോയ ഒരു അമ്മ മരണപ്പെടുന്നു. ആ കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള ഒരു താളം തെറ്റിയില്ലേ?
തെറ്റിപ്പോയി.
ആ മൊത്തത്തിൽ അതിന് കാരണക്കാരാരാണ്? BJP ആണ്. പിന്നെ തന്നെ ശ്രീലേഖ അവിടെ മത്സരിക്കുന്നു. ആ ശ്രീലേഖ അവിടെ മത്സരിക്കുമ്പോൾ ഈ ഇപ്പം ദിലീപിന്റെ വിഷയം കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് ഇന്ന് തന്നെ ഒരുപക്ഷെ തിരുവനന്തപുരത്ത് ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. കാര്യം ആർ ശ്രീലേഖ എന്ന് പറയുന്ന പിന്നെ വ്യക്തി ദിലീപിനെ പോയി കണ്ടുകൊണ്ട് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഫേസ്ബുക്ക് പേജിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞ വെളുപ്പിക്കൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണെന്നേ. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേറെ കുറച്ച് തലങ്ങൾ കൂടിയുണ്ട്. എപ്പോഴും നിയമവും അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭരണ സംവിധാനങ്ങളുമെല്ലാം പണമുള്ളവന്റെയും സ്വാധീനമുള്ളവന്റെയും പിന്നാലെ പായുന്ന കാഴ്ചയാണ് ശരിക്കും ആർ ശ്രീലേഖയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ വേറെ എത്രയോ തടവുകാരുണ്ടെന്നേ. വിചാരണ തടവുകാരായിട്ട് അവിടെ എത്രയോ പേരുണ്ടാകും. ഈ പറയുന്ന പോലെ ദളിത് സമുദായത്തിൽപ്പെട്ടവരുണ്ടാകാം, പിന്നോക്ക സമുദായത്തിൽപ്പെട്ട മറ്റു പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ടാവാം, അതല്ലെങ്കിൽ ഭിന്നശേഷിക്കാരുണ്ടാവാം, അതല്ലെങ്കിൽ കലാരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നവരുണ്ടാകാം, അങ്ങനെ പല മേഖലയിൽപ്പെട്ടവരുണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ അവിടെ കഴിയുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ദിലീപിനെ മാത്രം അവർ ചൂസ് ചെയ്തു? ദിലീപിന്റെ കാര്യം മാത്രം എന്തുകൊണ്ട് അവർ പറയുന്നു? ബാക്കിയുള്ള പ്രവർത്തകരെല്ലാം അല്ലെങ്കിൽ ബാക്കിയുള്ള തടവുകാരെല്ലാം ഈ ഒരു അവസ്ഥയിലാണ്, ഞാൻ അവരെ കണ്ടപ്പോൾ അവർ പ്രാകൃതരായിരുന്നു എന്ന് എന്തുകൊണ്ട് ശ്രീലേഖ പറഞ്ഞില്ല? പകരം ദിലീപിനെ മാത്രം അവരെന്തുകൊണ്ട് ഫോക്കസ് ചെയ്തു? അപ്പൊ അവിടെ മറ്റെന്തോ അവരുടെ ഉള്ളിൽ എന്തോ ഒരു അജണ്ടയോട് കൂടി തന്നെയാണ് ദിലീപിനെ അവർ വെള്ള പൂശിയത്.
അജണ്ടയുണ്ട്.
അപ്പൊ അവിടെ നമ്മൾ നോക്കേണ്ടത് ദിലീപിന് ഒന്ന് ജാതി എന്ന് പറയുന്നത് നമുക്ക് എടുക്കാം, പിന്നെ രണ്ട് പണം, ചലച്ചിത്ര താരം എന്ന് പറയുന്ന ഒരു വലിയ സ്വാധീനം, അതുവരെ ദിലീപിന് ലഭിച്ചുകൊണ്ടിരുന്ന പിന്തുണ, ആ പിന്തുണ BJPയുടെ ഒരു വലിയ ഭാഗത്തു നിന്നുണ്ടായ ഒരു പിന്തുണയാണ്. ആ പിന്തുണ ഇതെല്ലാം കണ്ടുകൊണ്ട് ആർ ശ്രീലേഖ അവരെക്കുറിച്ച്, ദിലീപിനെ കുറിച്ച് പുകഴ്ത്തിയടിച്ചു. ദിലീപ് ഭയങ്കര പാവപ്പെട്ടവനാണെന്നും ദിലീപ് വെറും നിലത്താണ് കിടന്നുറങ്ങുന്നത്, ബാക്കി തടവുകാരുടെ കൂടെ കിടന്നാണ് ഉറങ്ങുന്നതെന്ന്. പിന്നെ ഒരാൾ വിചാരണ തടവുകാരനായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അയാളെ പിന്നെ അവിടുത്തെ ഡെയിൽ DGPയുടെ റൂമിൽ കൊണ്ട് കിടത്താൻ പറ്റൂ?
പറ്റില്ല.
അത് പറ്റത്തില്ല. അയാൾക്ക് അവിടെ തടവറയിലാക്കുക, അതിനല്ലേ തടവുകാരനെന്ന് പറയുന്നത്, അവിടെ കൊണ്ടല്ലേ കിടത്താൻ പറ്റുള്ളൂ. അപ്പം ഈ പറയുന്ന പോലെ അയാൾക്ക് ഇയർ ബാലൻസിങ്ങിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, വിറച്ചുകൊണ്ടാണ് നിന്നത്, ആഹാരം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നു. എന്താ അവിടെ ആഹാരം ഇല്ലേ ജയിലിൽ? ബാക്കിയുള്ള തടവുകാർക്ക് ആഹാരം കഴിക്കാമല്ലോ, എന്താ ദിലീപിന് ആഹാരം കിട്ടൂലേ?
അതെ.
കിട്ടുമല്ലോ, ആ ദിലീപിനും ആഹാരം കിട്ടും. അപ്പൊ അതും അവരുടെ പ്രശ്നമാണ്. പിന്നെ അവിടെ BP ഉള്ളവരുണ്ടാവും, കൊളസ്ട്രോൾ ഉള്ളവരുണ്ടാവും, ചെറിയ മാനസിക സമ്മർദ്ദമുള്ളവരുണ്ടാവും. ഇനി അതല്ല അതിനൊക്കെ അപ്പുറത്തേക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള രോഗം ബാധിച്ചവരുണ്ടാവും. ഇവരെ ആരെയും ആ ശ്രീലേഖ IPSന്റെ കണ്ണിൽപ്പെട്ടില്ല. കണ്ടത് ഇവരെ മാത്രം, ദിലീപിനെ മാത്രം. അയാളുടെ ഇയർ ബാലൻസിങ് എന്ന് പറയുന്ന ഒരു പ്രശ്നം മാത്രമാണ് ശ്രീലേഖയുടെ കണ്ണിൽപ്പെട്ടത്. എന്താ കാരണം? സാന്ദർഭികം അല്ലേ? അതൊരു സാന്ദർഭികവശാൽ ശ്രദ്ധയിൽപ്പെട്ടതല്ല, അത് മനഃപൂർവ്വമായി ഉണ്ടായ ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. BJP തിരുവനന്തപുരത്ത് തോൽക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും കാരണം. ഇങ്ങനെയുള്ള ഒരാളെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവിടുത്തെ നഗരസഭയുടെ അല്ലെങ്കിൽ അവിടുത്തെ കോർപ്പറേഷന്റെ മേയറാക്കുക എന്ന് പറയുന്ന ഒരു നീചമായ പ്രവൃത്തിയാണത്. അതൊരിക്കലും ഒരു പിന്നെ നല്ലൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചേരുന്ന പ്രവൃത്തിയല്ല. അത് ഒരു നഗരസഭയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള എല്ലാവർക്കും ഒരേ പ്രാധാന്യം കൊടുക്കണം. ഈ ശ്രീലേഖയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരെ കാണണമെങ്കിൽ 2 ദിവസം മുന്നേ ഫോണിൽ വിളിച്ചിട്ട് അവരുടെ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട ഗതികേടാ. അങ്ങനെയുള്ള ഒരു മേയറെ എന്തിനാണ് കേരളത്തിന് വേണ്ടത്? തിരുവനന്തപുരത്തുകാർക്ക് അതിന്റെ ആവശ്യമില്ല. അങ്ങനെയുള്ളവരെ ചുമക്കേണ്ട ആവശ്യമില്ലെന്നേ.
ഇല്ല.
അപ്പം ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അവിടെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ കാതലായി തന്നെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ തന്നെ BJP മൊത്തത്തിൽ എവിടെയൊക്കെയോ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ തന്നെയും പലതും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്.
പിന്നെ രണ്ടാമത് UDFനെ സംബന്ധിച്ചിടത്തോളം UDFനെ ഇപ്പൊ കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം സംശയമാണ്.
സംശയം.
UDFനെ സംബന്ധിച്ചിടത്തോളം
ഒരു വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ്. അതായത് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ്.
അതെ അതെ
അവർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് നിന്ന സമയത്താണ് ഇടുത്തി പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നിട്ട് അവരുടെ തലയിലോട്ട് വീഴുന്നത്.
ഇടുത്തി പോയില്ല, അത് തന്നെ
മൊത്തത്തിൽ അവര് ശരിക്കും പറഞ്ഞാൽ അവരുടെ പ്രചരണം പോലും കുളവായിപ്പോയി.
പ്രചരണം എങ്ങനെ കുളവാകാതിരിക്കുമെന്നേ. ഒരിടത്തോട്ട് ഇപ്പം നമ്മുടെ വീട്ടിലോട്ട് ഒരാൾ കയറി, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ കയറി വന്നിട്ട് ആ UDFന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാഹുലിന്റെ കാര്യം എന്തായാലും നമ്മൾ ചോദിക്കുമല്ലോ, നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും.
ചോദിക്കും.
കാരണം ഇന്ന് മലയാളികളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണെന്നേ. ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ പൊളിറ്റിക്കൽ സാക്ഷരത ഉള്ളത് നമ്മൾ മലയാളികൾക്കാണ്. കാര്യം മാധ്യമങ്ങളിലൂടെ നിരന്തരമായി രാഷ്ട്രീയ വാർത്തകൾ വരുന്നു. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഈ പറയുന്ന ചായക്കട ചർച്ചകൾ പണ്ട് മുതൽ തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ളതാ. നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള പിന്നെ ഏറ്റവും വലിയ മീഡിയ ആയിരുന്നല്ലോ, എല്ലാവരും പത്രങ്ങൾ വായിക്കുന്നുണ്ട്.
ഏറ്റവും വലിയ മീഡിയ അതാണ്.
ഒരു ചായക്കടയിൽ രണ്ടും മൂന്നും പത്രം വരുത്തും. ആ പത്രമൊക്കെ അവിടെ എത്തുന്ന ആൾക്കാർ കുത്തിയിരുന്ന് വായിക്കാറുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വിരുദ്ധ അഭിപ്രായമുള്ളവർ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യാറുമുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു പൊളിറ്റിക്കൽ സാക്ഷരത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആൾക്കാർ ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. തന്നെയല്ല സാമൂഹ്യ മാധ്യമങ്ങൾ അത്രത്തോളം വളർന്ന് ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യം.
വളം
മറ്റ് പിന്നെ നാടുകളിലുള്ള സംസ്ഥാനങ്ങളിലുള്ളവർ തമിഴ് പാട്ടോ അല്ലെങ്കിൽ ഹിന്ദി പാട്ടോ ഒക്കെ കേട്ടുകൊണ്ട് നടക്കുന്ന സമയത്ത് നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ന്യൂസ് ചാനലുകൾ വെച്ച് കാണാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ UDF കുറേയധികം സമ്മർദ്ദത്തിലാണ്. UDF ഇതിനെയൊക്കെ വെട്ടാനുള്ള ശ്രമമാണ് ഈ സ്വർണ്ണപ്പാളി വിഷയം. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഏത് ചോദ്യം വന്നു കഴിഞ്ഞാലും ഉടനെ സ്വർണ്ണപ്പാളി വിഷയം എടുത്തിട്ട് അലക്കും.
എടുത്തിട്ടു.
ആ സ്വർണ്ണപ്പാളി, നിങ്ങൾ സ്വർണ്ണപ്പാളി കെട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് LDFനോട് നിങ്ങൾ ചോദിച്ചോ?
അത് അതിപ്പോഴാണ് എനിക്കൊന്ന് ഈ രാഹുൽ മാങ്കൂട്ടൽ വിഷയം അങ്ങോട്ട് കത്തി കയറിയപ്പോ കൈ നിക്കത്തില്ലെന്ന് അറിഞ്ഞ സമയത്തും അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, കുറച്ച് മാസങ്ങളൂടെ കഴിഞ്ഞ അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുന്നു.
അതെ അതെ,
അപ്പോ ഇത് അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അടുത്ത വഴിയായിരുന്നു ഈ സ്വർണ്ണക്കൊള്ള കേസ്. ഇങ്ങനെ അതിങ്ങനെ രജിസ്റ്റർ ചെയ്യാനാണ് അവർ നോക്കിയത്.
സ്വർണ്ണക്കൊള്ള
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഉള്ളിലോട്ട് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുക, അതിനേക്കാൾ ഇതൊന്നും അല്ല ഒന്നും, അതാണ് വലുത് എന്ന് പറഞ്ഞിട്ട്.
അത്രയേ ഉള്ളൂ. അല്ല, അതിപ്പം ഇപ്പൊ നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്വർണ്ണപ്പാളി വിഷയം അതവിടെ നിൽക്കുന്ന കേസിൽ അതിനകത്ത് പ്രതികൾ എന്ന് സംശയിക്കുന്ന SITയുടെ നിരീക്ഷണത്തിൽ വന്ന രണ്ടുപേരും ഇപ്പൊ അകത്താണ്. അവർ പാർട്ടി നടപടി എടുത്തില്ല എന്നുള്ള ഒരു വലിയ വിഷയമൊന്നും അല്ല. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം നടപടി എടുത്തു. എന്നാ നടപടി എടുക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി അവിടുത്തെ വനിതാ പ്രവർത്തകര് കൃത്യമായി പരാതി KPCCയിൽ കൊടുത്തിട്ടുണ്ട്, ഷാഫി പറമ്പിലേക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും നടപടി എടുക്കാതെ ഒരു പെൺകുട്ടി വന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നടപടി എടുത്തു. അല്ല എങ്കിൽ അവര് അത്ര ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ ഞങ്ങൾ വലിയ പിന്നെ ആത്മാഭിമാനമുള്ള പാർട്ടി ആയിരുന്നെങ്കിൽ അങ്ങനെ ഒരു പരാതി ഉയർന്നു വന്ന സമയത്തെടുക്കണമെന്ന് ഷഹനാസ് എന്ന് പറയുന്ന ആ എഴുത്തുകാരി തന്നെ പറഞ്ഞല്ലോ, ഷാഫി പറമ്പിലിനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഏതാ കർഷക സമര കാലഘട്ടത്തിൽ. അന്ന് ഈ പറയുന്ന ആൾ ഇവിടെ യാതൊരു പൊസിഷനും വഹിക്കുന്നില്ല.
അല്ലെ? ഇത് അതുപോലെ തന്നെ ബാംഗ്ലൂരുള്ള പെൺകുട്ടിയെ ഈ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന അതേ കാലഘട്ടത്തിലാണ് ഇവൻ ഇവിടെ പിന്നെ സംസ്ഥാന അധ്യക്ഷൻ പോലും ആകുന്നത്. അപ്പൊ എത്ര സമയമായി എന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഇതെല്ലാം മൂടി വെക്കപ്പെടുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതി ഉയർന്നു വന്നു, പരാതി ഉയർന്നു വന്ന സാഹചര്യത്തിന് രാഹുലിനെ വിളി ശാസിക്കണം, മേലെ ഈ മാതിരി പണിയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങരുതെന്ന് പറയണം.
പുറത്തേക്ക് ഇറങ്ങണം.
അല്ല, നിന്റെ കയ്യിലിരിപ്പ് നിന്റെ കൈ
അത് അന്ന് പറഞ്ഞിരുന്നെങ്കി ഇന്നിങ്ങനെ നടക്കേണ്ട ആവശ്യമുണ്ടോ?
നടക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. നീ നിന്റെ കാര്യം നോക്കി പോണം. അല്ല കണ്ട പെണ്ണുങ്ങളെ പിന്നെ ഗർഭിണിയാക്കാൻ വേണ്ടിയിട്ടല്ല നിനക്ക് KPCC ചെലവിന് വരുന്നതെന്ന് പറയണമായിരുന്നു. അങ്ങനെ പറയാൻ ഏതെങ്കിലും നേതാക്കന്മാർക്ക് തൻ്റെ ഇടം ഉണ്ടായോ? ഇല്ല. തൻ്റെ. എന്നിട്ടിപ്പോ അവനെതിരെ ഈ പറയുന്ന ഏറ്റവും വലിയ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പെർവേർട്ട്, ഒരു ഞരമ്പ് രോഗിയായ ഒരുത്തനെ ഇപ്പം അങ്ങോട്ട് നടപടി എടുത്തിട്ട് ഞങ്ങൾ വലിയ മാതൃകാപരമായ സമീപനമാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത് പറയുന്നത് പക്ക മണ്ടത്തരമാണെന്ന് ജനം വിശ്വസിക്കത്തില്ല. കാര്യം എത്ര കാലമായി ഈ പണി തുടങ്ങിയിട്ട്? ഇവൻ ഇന്നും ഇന്നലെ തുടങ്ങിയതാണോ? ഇവനെ പിന്നെ ഫണ്ട് തട്ടിച്ചു. അത് പച്ചയ്ക്ക് കിടക്കുകയല്ലേ. വയനാട്ടിലെ പാവപ്പെട്ടവർക്ക് പുനരധിവാസത്തിന് വേണ്ടിയിട്ട് വന്ന പൈസ മുഴുവൻ അടിച്ചോണ്ട് പോയി. ഇപ്പോഴും പലരും പിന്നെ പറഞ്ഞിട്ടുണ്ട്, റിജിൽ മാക്കുറ്റിയും അവരും ഇവരും ഈ പറയുന്ന അബിൻ വർക്കി അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങളുടെ കയ്യിലുണ്ട് കാശ്. എവിടെ ഇരിക്കുന്ന കാശ് എടുത്ത് കാണിക്കുന്നേ. ഇപ്പോഴും കോൺഗ്രസ്സുകാർ പറഞ്ഞ വാക്കിന് വിലയുണ്ടോ? ഈ പറയുന്ന അടുത്ത തവണ കേരളം ഭരിക്കാൻ പോകണം എന്ന് പറയുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഈ കോൺഗ്രസ്സുകാർ ഇതുവരെ ആ വീടിന്റെ കാര്യം തീരുമാനമായോ? വയനാട്ടിലേക്ക് 100 വീട് അങ്ങാണ്ടാണ് അവർ പ്രഖ്യാപിച്ചത്. ഇവരുടെയും കൂടെ ചേർത്ത് 130 വീട്, ഈ രാഹുൽ ഗാന്ധി 100 വീട്, മൊത്തം 230 വീടാണ് അവിടെ പിന്നെ വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പാർട്ടി പ്രഖ്യാപിച്ചത്. ഇത്ര വീട്, ഒരു വീടിന് തറക്കല്ലിട്ടോ? പോട്ടെ, തറക്കല്ലിടുന്ന പോട്ടെ, സ്ഥലം വേണ്ട ഇത്രയാണ് സ്ഥലം എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരു സ്ഥലം ഇവരുടെ കയ്യിലുണ്ടോ? ചൂണ്ടിക്കാണിച്ചാൽ മതി, വേറൊന്നും വേണ്ട. വെറുതെ ഏതാണ്ട് ആ കിടക്കുന്നതാണ് ഞങ്ങൾ വീട് വെക്കാൻ പോകുന്ന സ്ഥലം എന്ന് കാണിച്ചാൽ മതി. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലം കാണിച്ചു തരാൻ അവരുടെ കയ്യിലുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പം പണം പിരിക്കുകയും ചെയ്തു. എന്നിട്ട് പണം പിരിക്കാൻ വേണ്ടി ഒരു ആപ്പ് ഉണ്ടാക്കി. ഞങ്ങൾ സുതാര്യമായിട്ടാണ് പണം പിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പിന്നെ CMDRF ആരും പൈസ ഇട്ടു പോകരുത്, ഞങ്ങൾ സുതാര്യമായി പണം പിരിക്കുന്നത്. വേണ്ട കിടക്കുക ഞങ്ങളുടെ ആപ്പ്. എന്നിട്ട് ആപ്പ് എന്തായി? ആപ്പിനകത്ത് വല്ല കുന്തമുണ്ടോ? ഒന്നുമില്ല. അതായത് ജനങ്ങളെ നയപരമായി വഞ്ചിച്ച പറ്റിച്ചവരാണ് ശരിക്കും ഈ UDFകാർ. അത് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
കാര്യം ഫണ്ട് പിരിവിന്റെ കാര്യത്തിലാണെങ്കിലും ഈ രാഹുൽ ഗാന്ധി എന്താ വയനാടുകാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? എന്ത് കുന്തം ചെയ്തിട്ടുണ്ട്? എന്തെങ്കിലും ഒരു കാര്യം എടുത്തു പറയാനുണ്ടോ വയനാട്ടിൽ? ഒന്നുമില്ല. എന്തെങ്കിലും ഒരു കേന്ദ്ര സർക്കാരുമായി ഇടപെട്ടുകൊണ്ട് MP അല്ലേ, MP ആയിട്ടിരുന്നതല്ലേ, അവിടെ നിന്ന് വീണ്ടും ജയിച്ച ഒരാളല്ലേ, നന്ദി വേണ്ടേ?
വോട്ട് കൊടുത്തവരോട് എന്തെങ്കിലും ഒരു നന്ദി വേണമല്ലോ അല്ലെ?
അതുപോലും ഇല്ലാത്ത ഒരു പിന്നെ ദേശീയ നേതാവ്. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വന്നു. പ്രിയങ്ക ഗാന്ധി എന്ത് ചെയ്തു അവിടെ? ഇപ്പൊ ഇത്രയും കാലം ആയില്ലേ, ഒരു വർഷമാവാൻ പോകുന്നില്ലേ?
അതെ, ഒരു വർഷമാവുന്നു.
അപ്പൊ ഇതിനകത്ത് പ്രിയങ്ക ഗാന്ധി എന്ത് ചെയ്തു? അപ്പൊ നമ്മൾ നോക്കുമ്പോ
അത് ഈ പറയുന്ന നമ്മൾ ആരും ഒരു പാർട്ടിയോടും വിരോധം കൊണ്ട് പറയുന്നതല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൽ ഇതെല്ലാം ഉണ്ട്.
ഉണ്ട്.
അവര് ഇപ്പൊ ഞാനായാലും ശരി, ഇപ്പം ചേട്ടനായാലും ശരി, ചേട്ടനെ സംബന്ധിച്ചൊരു വലിയ ദേശീയ വിഷയത്തെക്കാളും പ്രധാനം എന്തുവാ? നമ്മുടെ നാട്ട് അല്ലെങ്കിൽ നമ്മൾ മുറ്റത്തോട്ടിറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിലോട്ടിറങ്ങുമ്പോൾ അവിടെ കാണുന്ന സൗകര്യങ്ങൾ വികസിക്കാത്തതാണ് നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്, അല്ലേ?
അതെ അതെ,
ഇപ്പൊ അവിടെ ഒരു വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്, റോഡിന്റെ വിഷയമുണ്ട്, അതാണ് നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഒന്നിനും പരിഹാരമില്ലെന്നേ, ആ നാടിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ലെന്നേ.
പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് എന്ന് പറയുന്ന ഒരു വയനാട്ടിലുണ്ടായ ദുരന്തം തന്നെ നമ്മൾ എടുത്തു നോക്ക്. അത് ഈ പറയുന്ന വയനാട്ടുകാരുടെ മാത്രം പ്രശ്നമല്ല. നാളെ അത് എവിടെ വേണേലും സംഭവിക്കാം.
സംഭവിക്കാം. അതെ
നാളെ എവിടെ വേണേലും ഈ പറയുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും. പക്ഷെ അവരൊക്കെ എന്ന് പറയുന്നത് ഒന്ന് മനുഷ്യരാണ്. ഇപ്പോഴും ആരും ഇല്ലാതെ, താങ്ങും തണലും ഇല്ലാതെ, അല്ലെങ്കിൽ ആരും കൂടെ ഇല്ലാതെ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന എത്ര പേരുണ്ട് ഇപ്പോഴും.
അതെ,
ഒരു എവിടെ കയറി കിടക്കാൻ ഇടമില്ലാത്ത എത്ര പേരുണ്ട്. ഇവരെ ഒന്നും ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ നമ്മളിപ്പോ ഈ പറയുന്ന പോലെ ചേട്ടൻ പറഞ്ഞ പോലെ യൂട്യൂബിൽ നമ്മൾ വാർത്തകളും കാര്യങ്ങളും എവിടെയും അവരെ പറ്റി ഒന്നും ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ എലക്ഷൻ അടുത്ത സമയത്ത് പോലും എവിടെയും അവരെ കുറിച്ചൊരു ചർച്ചകൾ നടക്കുന്നു, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു ഒന്നും പറയുന്ന ഒന്നും നമ്മൾ കേട്ടിട്ടേ ഇല്ല. ഈ പറയുമ്പം ആരുടെ കയ്യിലാ ഭരണം ഇരിക്കുന്നത്? വയനാട് ആരുടെ കയ്യിലാ ഇരിക്കുന്നത്? അവർക്കതിൽ ഉത്തരവാദിത്വം ഇല്ല. അപ്പം അവർക്ക് ഉത്തരവാദിത്വം ഇല്ലാത്തപ്പോ ആഹാ അത്രേ ഉള്ളല്ലോ അവർക്ക് എന്ന് പറയുന്ന ഒരു നയത്തിലോട്ട് എല്ലാവരും പോകുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആണ്. അതാണ് UDF നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അവിടെയാണ്.
അവിടെ
ഈ പറയുന്ന പോലെ ഈ ഒരു രംഗത്തും ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ കണ്ടിട്ടില്ല. ഒരു വയനാട്ടിലെ ഒരു അവിടുത്തെ എന്തെങ്കിലും അവിടുത്തെ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനം ക്രോഡീകരിക്കാൻ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരന്മാരും ഇല്ലായിരുന്നു. അതേസമയം അവിടെ ബ്രെഡിന് വിതരണം ചെയ്ത ബ്രെഡിനകത്ത് ഡേറ്റ് കഴിഞ്ഞ് പോയി നമ്മുടെ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. അത് അവർ വിതരണം ചെയ്ത ബ്രെഡായിരുന്നു. സർക്കാർ അവിടുത്തെ ഭക്ഷണത്തിൽ പിന്നെ ഇത് ഡേറ്റ് കഴിഞ്ഞ ഭക്ഷണം കൊടുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് വിവാദം ഉണ്ടാക്കി. സർക്കാർ കൊടുത്തതായിരുന്നില്ല, അതൊരു നുണപ്രചരണമായിരുന്നു. അതായത് വേറെ ഏതോ ഒരു സംഘടന കൊണ്ട് കൊടുത്ത ഭക്ഷണമാണ് ബ്രെഡ് എന്തോ ഡേറ്റ് കഴിഞ്ഞ് പോയത്, പൂപ്പല് പിടിച്ചത്.
അത് ഇവർക്ക് പൊതുവേ ഉള്ളതാണല്ലോ. എന്തെങ്കിലും ഇവിടെ പ്രത്യേകിച്ച് ഈ ആഹാര സാധനത്തിൽ എന്തെങ്കിലും സംഭവത്തിൽ കിടന്ന് പൊതിച്ചോറ് വിതരണം എന്തുവായിരുന്നു?
എന്തായിരുന്നു? പൊതിച്ചോറ് വിതരണം നടത്തുന്നതിനകത്ത് അനാശാസ്യം നടക്കാന്ന് പറഞ്ഞ ഒരാളാണ് ഏറ്റവും വലിയ അനാശാസ്യക്കാരൻ.
പൊതിച്ചോറ്,
അതാണ് അതിനകത്തുള്ള രസം.
പൊതിച്ചോറ് അതെ.
ഏറ്റവും വലിയ അനാശാസ്യക്കാരനാണ് അവൻ. ആ കാര്യം പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ നടക്കുകയാണ്.
അതാ പറഞ്ഞ, അപ്പോഴും അവിടെ കുറ്റം കണ്ടു എന്നാ ശരി ശരി സമ്മതിച്ചു, കുറ്റങ്ങളുണ്ട്, എന്നാ അവര് ചെയ്യും.
അതാണ്. അത് ചെയ്യില്ല, അവർ ചെയ്യില്ല, അവർ ചെയ്യില്ല.
അതെന്തുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല? ആ
ഇപ്പൊ പറയുന്ന പോലെ ഇത് ഇത്രയും പിന്നെ UDFിനെ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കുറെ കാര്യങ്ങളാണ് അവർ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ മെനക്കെടാൻ വയ്യ. അവർക്ക് റീൽ എടുക്കണം, അവർക്ക് റീൽ എടുത്ത് നേതാവായാൽ മതി. ഇപ്പൊ നമ്മൾ നോക്കൂ, കഴിഞ്ഞ ദിവസം എം സ്വരാജ് തന്നെ പറഞ്ഞ കാര്യം വളരെ ക്ലിയർ ആണ്. എല്ലാവർക്കും നേതാക്കന്മാരാവുന്നത് എങ്ങനെയാ? റീൽ ചിത്രീകരണത്തിലൂടെ അവർ നേതാക്കന്മാരാവുന്നു.
റീല്
അല്ലാതെ പിന്നെ
ഈ പറയുന്ന ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഈ പറയുന്ന മക്കളാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ പറയുന്ന പൊട്ട നേതാക്കന്മാർക്കാണ്. അപ്പൊ വെറും വെറും
കാരണം എന്ത് കൊടുത്താലും കാണാൻ ആളുണ്ട്.
പ്രവർത്തിക്കണ്ടല്ലോ, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിന്നുകൊണ്ട് അവരുടെ ഒരു പ്രശ്നം പഠിച്ച് അതിനൊരു പരിഹാരം ആരെയൊക്കെ പോയി കണ്ട് ആ പരിഹാരം തീർപ്പാക്കി കൊടുക്കുക എന്നുള്ളതൊന്നും ഇല്ല. പകരം ഞാൻ അവിടെ പോയി നിൽക്കുന്നു, ഇവിടെ പോയി നിൽക്കുന്നു, എൻ്റെ കൂടെ 4 ക്യാമറമാന്മാർ, ഈ ലെവലിൽ ആൾക്കാരുടെ മുന്നിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ആൾക്കാർ റീല് നോക്കുമ്പോൾ അയ്യോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തൊക്കെയാ കാണിക്കുന്നത്, ഇവന്റെ ഒറിജിനൽ റീല് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അത് ഏപ്പടം ഇതിന്റെ സർട്ടിഫിക്കറ്റ് പോലെ കൊടുത്ത് വിടേണ്ടി വരും. അതാണ് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇതിങ്ങനെ റീൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് സത്യം പറഞ്ഞാൽ ഒരു ബോധവും ഇല്ല.
അവർക്ക് ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ആ ജനങ്ങളുടെ ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള കഴിവില്ലായ്മ ഈ പറയുന്ന പൊട്ട നേതാക്കന്മാർക്കെല്ലാം ഉണ്ട്. അത് ഈ പറയുന്ന ഷാഫി പറമ്പിലിനുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനും, റിജിൽ മാക്കുറ്റിക്ക്, അബിൻ വർക്കി തുടങ്ങിയ ഇന്നത്തെ, അതായത് DYFIയുടെ ഒരു പറ്റം നേതാക്കന്മാർക്ക് ബദലാണ് ഇവർ കൊണ്ടുവന്നത്. ഇവർക്ക് ആർക്കും ഇങ്ങനെ ഒരു ജനങ്ങളുമായി ഇടപഴകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തന മേഖലയേ ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ LDFന്റെ കാര്യത്തിലേക്ക് വരാം. LDFന്റെ കാര്യത്തിൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലം 10 വർഷക്കാലം കൊണ്ട് LDFന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഇത്ര ലക്ഷം വീട് വെച്ചു കൊടുത്തു. ഉടനെ പറഞ്ഞു, പിന്നെ VD Satheesan പറഞ്ഞ എന്താ, ഞങ്ങൾ അവർ ഇത്രയും കൊല്ലം കൊണ്ട് 4.5 ലക്ഷം വീടേ വെച്ചു കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ദിവസക്കണക്ക് നോക്കുകയാണെങ്കിൽ 200-ലധികം വീട് ഒരു ദിവസം വെച്ചു കൊടുക്കുന്നുണ്ടെന്നേ ഈ പിന്നെ ഇടതുപക്ഷ സർക്കാർ. അപ്പം അങ്ങനെ കുറച്ച് വീട് വെച്ചു കൊടുത്തു. എന്നിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഇതിൽ കൂടുതൽ വെച്ചു കൊടുത്തെന്നാ പറഞ്ഞത്. കണക്ക് തെറ്റാണ്. ഉമ്മൻചാണ്ടി സർക്കാർ 5000-ൽ താഴെ വീട് വെച്ചു കൊടുത്തിട്ടുള്ളൂ.
കൊടുത്തിട്ടുള്ളൂ.
അത് വീട് വെച്ചു കൊടുത്തു എന്ന് അവകാശപ്പെടാൻ പറ്റില്ല. പലതിനും പിന്നെ ഇതാണ് മെയിൻ്റനൻസ് മാത്രമാണ് നടത്തി കൊടുത്തത്. അപ്പം ഇവിടെ സർക്കാരിന് പറയാൻ, ഇവിടുത്തെ റോഡുകളെ കുറിച്ച് സർക്കാരിന് പറയാനുണ്ട്. അതോടൊപ്പം തന്നെ പാലങ്ങൾ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ പ്രകടനം അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ സർക്കാരിന് പറയാനുണ്ട്. ഞങ്ങൾ അത് ചെയ്തു എന്ന് പറയാൻ പറ്റും. ഞങ്ങൾ പെൻഷൻ കൊടുക്കുന്നുണ്ട് എന്ന് പറയാൻ സർക്കാരിന് കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ പിന്നെ ഹൈവേ വികസനം അതിനെക്കുറിച്ച് പറയാനുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് കേന്ദ്ര സർക്കാരിന് 5000-ലധികം കോടി രൂപ കൊടുത്തിട്ടാണ് ഞങ്ങളിപ്പോൾ ഹൈവേ വികസനം സാധ്യമാക്കിയതെന്ന് പറയാനുണ്ട്. അവരുടെ കാലഘട്ടത്തിൽ വിഴിഞ്ഞം പോർട്ട് റെഡിയായിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ എന്താ പറയുക, ഗെയിൽ വാതക പൈപ്പ് ലൈൻ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. വയനാട് തുരങ്കപാതയ്ക്ക് വേണ്ട സാഹചര്യം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ കുതിരാൻ തുരങ്കപാത അത് സാധ്യമാക്കിയിട്ടുണ്ട്.
തുരങ്കപാത,
അതുപോലെ ടൂറിസം ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ആകാശപാത തൃശ്ശൂരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്ന് വേണ്ട നിരവധി കാര്യങ്ങൾ ഇവർക്ക് പറയാനുണ്ടെന്നേ. ഈ LDFന് കിട്ടുന്ന ഒരു പ്ലസ് പോയിന്റ് അതാണ്, ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ട്. അല്ലാതെ ഇവിടെ സ്വർണ്ണ മോഷണം പോയി, അത് കൃത്യമായി പിന്നെ ഗോവിന്ദൻ മാഷ് പറഞ്ഞ പോലെ കൃത്യമായ ഒരു അന്വേഷണം നടന്നു പോവാണ്. ആ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ വളരെ കൃത്യമായ അന്വേഷണം നടന്നു പോകുന്ന സാഹചര്യത്തിൽ പിന്നെ എന്ത് ചെയ്യാനാണ്? അന്വേഷണം നടക്കുന്നുണ്ട്, പിന്നെ അതിനകത്ത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഇങ്ങനെ കൃത്യമായി ഒരു കണക്ക് പറയാനും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, ഞങ്ങൾ 900-ലധികം കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു, അതിൽ 800ഓളം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു എന്ന് പറയാൻ സംസ്ഥാന സർക്കാരിന് ആർജവമുണ്ട്. ഇവിടെ പിന്നെ 2016 ശേഷം ഉണ്ടായിട്ടുള്ള സ്കൂളുകളുടെ വികസനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ, ആരോഗ്യ ഹോസ്പിറ്റലുകളുടെ വികസനത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഹോസ്പിറ്റലുകൾ.
അപ്പോൾ എല്ലാ മേഖലകളിലും പഴയ സാധനങ്ങളൊക്കെ പൊളിച്ചു കളഞ്ഞ് പുതിയത് അവിടെ കൊണ്ട് നിർമ്മിക്കുകയും വീടുകൾ വെച്ചു, ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വെച്ചുകൊടുത്ത് വീടുകളുടെ എണ്ണം, അതോടൊപ്പം തന്നെ പുനർഗേഹം പദ്ധതി പ്രകാരം, അതോടെ പിന്നെ ഓഖി എടുത്തു പോയ തിരുവനന്തപുരം ജില്ലയിലുള്ള അവിടുത്തെ പ്രത്യാശ എന്ന് പറയുന്ന അവരുടെ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് പറയാനുണ്ട് എന്നിരിക്കെ ഇവിടെ UDF പക്ഷേ ഒറ്റ കാര്യത്തിൽ മാത്രമേ പ്രതിരോധിക്കാൻ പറ്റൂ. ഇപ്പോഴും തന്നെ സ്വർണ്ണപ്പാളി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് 500 കോടിക്ക് ഈ സ്വർണ്ണപ്പാളി മറിച്ചു വിറ്റു എന്നാണ് രമേശ് ചെന്നിത്തല ഉയർത്തുന്ന ഒരു ആരോപണം. പക്ഷേ രമേശ് ചെന്നിത്തല അതെല്ലാം കഴിഞ്ഞിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ അതിന്റെ തെളിവോ കണക്കോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് എൻ്റെ പൊന്ന് ചെന്നിത്തല ചേട്ടാ ഈ കാര്യം പറയുന്നേ?
അവർ പറയും, തെളിവില്ല.
അല്ലേ? തെളിവില്ല, എൻ്റെ കയ്യിൽ തെളിവോ കണക്കോ ഒന്നും ഇല്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? തെളിവുകളില്ലാത്ത വെറും പൊട്ടയായ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ച് വെച്ചിട്ട് ആരെ പറ്റിക്കാനാണ്? ഇതൊക്കെ ജനം കേട്ടോണ്ടിരിക്കുകയാണ്.
അല്ല, ജനങ്ങൾ വിശ്വസിക്കില്ല. ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറയാം, ഇപ്പൊ സത്യങ്ങൾ അറിയാൻ ഇഷ്ടം പോലെ വഴികളുണ്ട്, മാർഗങ്ങളുണ്ട്.
മാർഗങ്ങളുണ്ട്.
അപ്പൊ അവര് ജനങ്ങൾ ഇതെല്ലാം ദിവസവും ഇതെല്ലാം കാണുന്നുണ്ട്. ഇതിലൊക്കെ ശരിക്കും അവര് പറഞ്ഞ അപ്ഡേറ്റഡ് ആണ് ഓരോ കാര്യത്തിലും, ഓരോ നീക്കത്തിലും അപ്ഡേറ്റഡ് ആണ്.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് ഈ അവരെ പറ്റിക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിന്ന് പോയി.
ഇതാണിപ്പോ ഈ മൂന്ന് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു മൊത്തത്തിലുള്ള ഒരു അവസ്ഥ ഇതാണ്. അപ്പൊ ഇതിലിനി ഇതൊരു ശരിക്കും പറഞ്ഞാൽ സെമി ഫൈനലാണ്, ഒരാൾക്ക് ജീവൻ വരാനുള്ള പോരാട്ടമാണ്. അതായത് UDFനെ സംബന്ധിച്ചിടത്തോളം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ചത്രയും സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ, പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ പറയുന്ന 2026 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ LDF തന്നെ മുന്നിലേക്ക് വരാനുള്ള സാധ്യതകളാണുള്ളത്. അപ്പം LDF ഇനി മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന UDFിനകത്തെ തർക്കങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. UDF മുന്നിലേക്ക് വന്നില്ല, ഇനി ആ പറയുന്ന പൊതുതെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ UDFന് ഇനി ഒരു രാഷ്ട്രീയ ഭാവി ഇല്ല.
അപ്പം ചേട്ടൻ പറയുന്നത് ഒരു രണ്ടാം സ്ഥാനത്തേക്ക് BJP എത്തുമെന്നോ?
രണ്ടാം സ്ഥാനത്തേക്ക് BJP വരും. രണ്ടാം സ്ഥാനത്തേക്ക് BJP വരികയും ചെയ്യും. ഇവിടെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായി BJP മാറുകയും ചെയ്യും.
മാറുകയും.
ആ ഒരു ഗതികേടിലേക്ക് UDF മാറും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു മൊത്തത്തിലുള്ള പരിസ്ഥിതി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.